അഞ്ചാമത്തെ പാഠം, മദ്രസുൽ ഖാമിസു അഞ്ചാമത്തെ പാഠം. അമ്മത്തിൽ ഉമ്മു, ഉമ്മ ഇമാം നിന്നു. അമ്മത്തിൽ ഉമ്മു, ഉമ്മ ഇമാം നിന്നു അല്ലേ? ഈ പാഠം ഇതുവരെ നമ്മൾ ആണുങ്ങളെ പറഞ്ഞു, നല്ല മനസ്സിലാക്കണം. നമ്മൾ ഇതുവരെ പറഞ്ഞൊക്കെ ആണുങ്ങളാണ്. ഇതിൽ പറയുന്ന ആരാ? പെണ്ണാണ്. ഉമ്മ ആരാണ്? പെണ്ണാണ്. പിന്നെ ഈ പാഠത്തിൽ പറയുന്നൊക്കെ പെമ്മക്കളെ അല്ലേ? ഓർമ്മയുണ്ടല്ലേ? പി സി പി സിക്ക് ഓർമ്മയുണ്ടല്ലേ? ഉമ്മ മക്കൾ പെമ്മക്കളതുമാണ്. നേരത്തെ വാപ്പ ആൺമക്കളതുമാണ്. മൂന്ന് പാഠങ്ങളും കഴിഞ്ഞ് ഇത് പെമ്മക്കളത് മൊത്തത്തിൽ ഒരൊറ്റ പാഠത്തിലാണ്, സ്ത്രീകളത് മൊത്തത്തിൽ. കേട്ടോളൂ. അമ്മത്തിൽ ഉമ്മ ഉമ്മാവുന്നു. യഖിദത്തിൽ ഉമ്മു, ഉമ്മ എഴുന്നേറ്റു. യഖിദത്ത് അല്ല ഉമ്മു എന്നാണ് വേണ്ടിയത്, അത് കൂട്ടി പറഞ്ഞ യഖിദത്തിൽ ഉമ്മു കേട്ടോ. അപ്പൊ യഖിദ ജുനൈദ് ഉണർന്നു, യഖിദ ജുനൈദ് നബീലും ഉണർന്നു. പിന്നെ കുറെ ആൾക്കാർ ആണുങ്ങളുണ്ടെങ്കിൽ യഖിദൂ കുറെ ആൾക്കാർ. പെണ്ണുണർന്നാൽ എന്താ പറയാ? യഖിദത്ത്. എന്ത്? യഖിദത്ത്. മനസ്സിലായോ? ക്ലിയർ ആകുന്നില്ലേ? യഖിദത്ത് പെണ്ണുണർന്നു. ആര്? അൽ ഉമ്മു, ഉമ്മ. ഉമ്മ പെണ്ണല്ലേ? ആ ഖബലൽ ഫജ്രി, സുബ്ഹിക്ക് മുമ്പ് അല്ലെങ്കിൽ ഫജ്റിന് മുമ്പ് എന്ന് അർത്ഥം വെക്കാം. ഓക്കെ, സുബ്ഹിയുടെ മുമ്പ്. ഓ സ്വല്ലത്ത്, സ്വല്ലത്ത് ഉമ്മ നിസ്കരിച്ചു. സ്വല്ല അവനൊരു പുരുഷൻ നിസ്കരിച്ചു. ഇപ്പൊ സ്വല്ല ഹലീമുൻ, ഹലീം നിസ്കരിച്ചു. സ്വല്ല ഹലി സ്വല്ലയാ ഹലീമും വഹാദി, ഹലീമും ഹാദിയും നിസ്കരിച്ചു. സ്വല്ലയാ സ്വല്ലൗ അൽ അത്വാലിമുന, വിദ്യാർത്ഥികൾ നിസ്കരിച്ചു. സ്വല്ലൗ. സ്വല്ലത്ത്, സ്വല്ലത്ത് റന ഫാത്തിമ, റന ഫാത്തിമ നിസ്കരിച്ചു, ഒരു പെണ്ണാണ് സ്വല്ലത്ത്. ഓക്കെ, മനസ്സിലാകുന്നില്ലേ? ക്ലിയർ അല്ലേ? സ്വല്ലത്ത് ഉമ്മ നിസ്കരിച്ചു. സ്വലാത്ത് തഹജ്ജുദ്, ഏത് നിസ്കാരം നിസ്കരിച്ചേ? തഹജ്ജുദ് നിസ്കാരം. സ്വലാത്ത് തഹജ്ജുദ്, തഹജ്ജുദ് നിസ്കാരം. വൈഖലത്ത്, പിന്നെ ഉമ്മ ഉണർത്തി.
പിന്നെ
വൈഖലത്ത് ഉമ്മ ഉണർത്തി, ഉമ്മ ഉണർത്തി.
ഉണർത്തി
ഇബ്നത്തൈഹ, ഉമ്മയുടെ രണ്ട് പെൺമക്കളെ.
അവരുടെ
ഇബ്നത്ത് ഒരു മോള്, ഇബ്നത്തെ രണ്ട് പെൺമക്കൾ, ഇബ്നത്തൈഹ ഉമ്മയുടെ രണ്ട് പെൺമക്കളെ. അപ്പൊ ബാപ്പയും മക്കളും വേറെ കാര്യം ചെയ്തൊക്കെ ആണ് പറഞ്ഞു. ഇപ്പൊ ഉമ്മ എന്തായി? എണീച്ച് എന്നിട്ട് രണ്ട് മക്കളെ എണീപ്പിച്ചു. പിന്നെ ആരൊക്കെയാണ് പെൺമക്കളെ പേരെന്താ? ലബീബത്തും ജുമാനത്തൻ, ലബീബയും ജുമാനയും അല്ലെ? ആദ്യമൊക്കെ ലബീബയും ജുമാനയും, മനസ്സിലായേ? പിന്നെ അക്ഷരത്തെറ്റുണ്ട് ചെറിയ യഖിലത്താ കേട്ടോ, യഖിലത്താ. അവർ രണ്ടുപേരും എന്താക്കി? എഴുന്നേറ്റു. യഖിലത്താ, അവർ രണ്ടുപേരും എഴുന്നേറ്റു. അപ്പം ഓക്കെ നോക്കി, യഖിലത്താ, അവർ രണ്ടുപേരും ഉണർന്നു. കണ്ടോ? ഇവിടെ പെമ്മക്കൾ എത്ര ആൾക്കാരാ?
രണ്ട്
രണ്ടാള്. യഖിലത്ത് ഉമ്മ എണീറ്റു, ഒരു പെണ്ണ്. രണ്ട് പെണ്ണാകുമ്പോ യഖിലത്താ, ലബീബയും ജുമാനയും രണ്ട്. യഖിലത്ത് യഖിലത്താ. ആ പാറ്റേൺ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? പാല പാല പാലു പാലത്ത് പാലത്താ, യഖില യഖില യഖു യഖിലത്ത് യഖിലത്താ. മനസ്സിലാകുന്നില്ലേ? രണ്ട് പെണ്ണുങ്ങൾ മനസ്സിലായോ? ഏ സിയൊക്കെ മനസ്സിലാകുന്നില്ലേ? യഖിലത്താ, അവർ രണ്ടുപേരും എഴുന്നേറ്റു. പിന്നെ നൗമി ഉറക്കത്തിൽ നിന്ന്, ഉറക്കത്തിൽ നിന്ന്. തദ്കുറാനി യദ്കുറു യദ്കുറാനി യദ്കുറുന തദ്കുറു തദ്കുറാനി. യദ്കുറു വഹുവ യദ്കുറു ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചിരുന്നു. ജുനൈദ് സ്മരിക്കുന്നു എന്ന് ഓർമ്മല്ലേ? ഇവിടെ അപ്പൊ എന്തായിരിക്കും? ലബീബ ജുമാനയല്ലേ ഇവിടെ? ആ ലബീബയും ജുമാനയും സ്മരിക്കുന്നു. ഓക്കെ, രണ്ട് പെണ്ണുങ്ങൾ സ്മരിക്കുന്നു. ഇതാണ് യദ്കുറു, അവൻ ഒരു പുരുഷൻ സ്മരിക്കുന്നു, സ്മരിക്കും. യദ്കുറാനി രണ്ട് പുരുഷന്മാർ സ്മരിക്കുന്നു, സ്മരിക്കും. യദ്കുറുന അവർ കുറെ പുരുഷന്മാർ സ്മരിക്കും, സ്മരിക്കുന്നു. തദ്കുറു അവൾ ഒരു സ്ത്രീ സ്മരിക്കും, സ്മരിക്കുന്നു. ഉദാഹരണത്തിന് തദ്കുറു മിൻഹ, മിൻഹ സ്മരിക്കും, മിൻഹ സ്മരിക്കുന്നു, ഓർക്കുന്നു. ഓക്കെ, തദ്കുറാനി തദ്കുറാനി മിൻഹ വ റിസ, റിസയും മിൻഹയും സ്മരിക്കുന്നു, രണ്ടുപേരും. മനസ്സിലായോ? തദ്കുറാനി അവർ രണ്ടുപേരും സ്മരിക്കുന്നു. ആ ഇവിടെ ആരൊക്കെ? ലബീബയും ജുമാനയും. അള്ളാഹ് അള്ളാഹുവിനെ അള്ളാഹിനെ സ്മരിക്കുന്നു. എന്താ വെച്ചാൽ ദിക്റ് ചൊല്ലുന്നു എന്നും വെക്കാം. ലബീബയും ജുമാന എന്ത് ചെയ്യുന്നു? ദിക്റ് ചൊല്ലുന്നു എന്നും പറയാം കേട്ടോ. എന്ത് ചൊല്ലുന്നു? ദിക്റ് ചൊല്ലുന്നു. വനല്ലഫത, ചെറിയ അക്ഷരത്തിട്ടുണ്ട് നോക്കണ്ട. വനല്ലഫത, കിതാബിൽ നോക്കിയത് വനല്ലഫത, അവർ രണ്ടുപേരും വൃത്തിയാക്കി. കണ്ടോ കണ്ടോ കണ്ടോ? നല്ലഫ നല്ലഫ നല്ലഫു നല്ലഫത്ത് നല്ലഫത, രണ്ട് പെണ്ണുങ്ങൾ വൃത്തിയാക്കി. ത് താ, ആണുങ്ങളാവുമ്പോ ഒരു വാക്ക് അതിനോട് ആ കൂടും, അടുത്ത ഊ കൂടും. കുറെ ആൾക്കാരാകുമ്പോ. പെണ്ണുങ്ങളാകുമ്പോ ഒരു ത്ത് കൂടും, രണ്ടാമത്തെ രണ്ടാൾക്കാരാണെങ്കിൽ താ കൂടും. ഓക്കെ, നല്ലഫത, അവർ രണ്ടുപേരും എന്താക്കി? വൃത്തിയാക്കി. അൽ അസ്നാന പല്ലുകളെ, അൽ അസ്നാന പല്ലുകളെ, ബിൽ ഫുർഷാത്തി ബ്രഷ്, ബ്രഷ് വാക്ക് പഠിക്കാൻ എളുപ്പമാണല്ലോ. തമൽമുള എന്നുള്ളത് ബ്ലൂ കൊപ്പിക്കാന്ന് പഠിച്ച മാതിരി ഇത് വളരെ എളുപ്പമാണ്. എന്ത്? ഫുർഷാത്ത് ബ്രഷ്. വൽ മഅജൂനി പേസ്റ്റ് കൊണ്ടും, ബ്രഷും പേസ്റ്റും അല്ലേ? വതവല്ലഅതാ തവല്ലഅ തവല്ലഅ തവല്ലഉ തവല്ലഅത് തവല്ലഅതാ. കണ്ടോ, രണ്ട് സ്ത്രീകൾ അവർ രണ്ടുപേരും എന്താക്കി? വുളു എടുത്തു. തവല്ലഅതാ അവർ രണ്ടുപേരും വുളു എടുത്തു. സുമ്മ റഫഅതാ, പിന്നെ അവർ രണ്ടുപേരും ഉയർത്തി. ഓക്കെ, സുമ്മ റഫഅതാ, പിന്നെ അവർ രണ്ടുപേരും ഉയർത്തി. ഐദിഹിമ, അവർ രണ്ടുപേരുടെ കൈകളെ. കഴിഞ്ഞ പാഠത്തിൽ യർഫആനി എന്നായി പറഞ്ഞു, ഉയർത്തുന്നു എന്നർത്ഥത്തിന്. ഇവിടെ റഫഅതാ, അവർ രണ്ടുപേരും ഉയർത്തി. ഐദിഹിമ അവരുടെ ഐദിഹുമ അവരുടെ രണ്ട് കൈകളെ. വ ഐനൈഹിമ
അവരുടെ
അവരുടെ രണ്ട് കണ്ണുകളെയും. ഓർമ്മയുണ്ടല്ലേ? ഇല സവായി ആകാശത്തിലേക്ക്, ആകാശത്തിലേക്ക്. പിന്നെ മഅസ്തിഖ്ബാലിൽ ഖിബ്ലത്തി, ഖിബ്ലക്ക് മുന്നിടലോട് കൂടെ. എന്ത്? മഅസ്തിഖ്ബാലിൽ ഖിബ്ലത്തി, ഖിബ്ലക്ക് മുന്നിടലോട് കൂടെ. തശ്ഹദാനി, അവർ രണ്ടുപേരും ഷഹാദത്ത് ചൊല്ലുന്നു. തശ്ഹദാനി യശ്ഹദു, അവൻ ഷഹാദത്ത് ചൊല്ലും ചൊല്ലുന്നു. യശ്ഹദാനി, അവർ രണ്ട് പുരുഷന്മാർ ഷഹാദത്ത് ചൊല്ലും ചൊല്ലുന്നു. യശ്ഹദൂന, അവർ കുറെ പുരുഷന്മാർ ഷഹാദത്ത് ചൊല്ലും ചൊല്ലുന്നു അല്ലേ? ഏ അൽഫ. പിന്നെ തശ്ഹദു, അവൾ ഒരു സ്ത്രീ ഷഹാദത്ത് ചൊല്ലും ചൊല്ലുന്നു. തശ്ഹദാനി, അവർ രണ്ടുപേരും എന്താക്കുന്നു? ഷഹാദത്ത് ചൊല്ലും ചൊല്ലുന്നു. അപ്പൊ തശ്ഹദാനി, ലബീബയും ജുമാനയും എന്താക്കുന്നു? ഷഹാദത്ത് ചൊല്ലുന്നു. വയദുഉവാനി, അവർ രണ്ടുപേരും ദുആ ചെയ്യുന്നു. കഴിഞ്ഞാല് വതദുഉവാനി, അവർ രണ്ടുപേരും. കഴിഞ്ഞാല് യദുഉവാനി വന്നു. കാരണം രണ്ടാണുങ്ങളായിരുന്നു, ഓർമ്മല്ലേ? ജുനൈദ് നബി രണ്ടാണുങ്ങളല്ലേ? അപ്പൊ യദുഉവാനി എന്നായിരുന്നു. ഇവിടെ പെണ്ണായ കൊണ്ട് തദുഉവാനി എന്ന് പറയാ. ക്ലിയർ അല്ലേ? മനസ്സിലാകുന്നല്ലേ? ഏ മനസ്സിലാകുന്നില്ലേ? സിയൊക്കെ മനസ്സിലാകുന്നില്ലേ? തദുഉവാനി, രണ്ട് സ്ത്രീകൾ എന്ത് ചെയ്യുന്നു? ദുആ ചെയ്യുന്നു അല്ലേ നിശാല? പിന്നെ ബിമാ തഅല്ലമത്താ, ഇവിടെ ചെറിയ അക്ഷരമുണ്ട്. തഅല്ലമത്താ, തഅല്ലമനാ എന്നല്ല, തഅല്ലമത്താ. കിതാബ് ശ്രദ്ധിച്ചിട്ട് നോക്കണം കേട്ടോ. ബിമാ തഅല്ലമത്താ, അവർ പഠിച്ചത് കൊണ്ട്. ബിമാ തഅല്ലമത്താ, അവർ പഠിച്ചത് കൊണ്ട്. തഅല്ലമ തഅല്ലമ തഅല്ലമു തഅല്ലമത്ത് തഅല്ലമത്താ, അവർ പഠിച്ചത് കൊണ്ട്. ഖബ്ലു, മുമ്പ്, മുമ്പ് മുമ്പത്തെ ക്ലാസ്സിലൊക്കെ പഠിച്ചില്ല അത്. വ അമ്മത്തിൽ ഉമ്മു, ഉമ്മ ഇമാം നിന്നു. എന്ത് പിന്നെ അമ്മത്തിൽ ഉമ്മു, ഉമ്മ ഇമാം നിന്നു. ആ ഓക്കെ, ഉമ്മ ഇമാം നിന്നു. ലി സ്വലാത്തി സുബ്ഹി, സുബ്ഹി നിസ്കാരത്തിന്, അത് ശരി, സുബ്ഹി നിസ്കാരത്തിന് ആര് ഇമാം നിന്നു? ഉമ്മ ഇമാം നിന്നു. വ സഫത്താ, അവർ രണ്ടുപേരും സൊഫ് നിന്നു, സൊഫായി നിന്നു. വ സഫ, അവർ സൊഫായി നിന്നു. സഫ, അവർ രണ്ടുപേരും സൊഫായി നിന്നു. സഫു, അവർ കുറെ പുരുഷ പുരുഷന്മാർ, ഇതൊക്കെ പുരുഷന്മാർ. സഫത്ത്, അവളൊരു സ്ത്രീ സഫായി നിന്നു. സഫത്താ, അവർ രണ്ട് സ്ത്രീകൾ സഫായി നിന്നു. ഖൽഫഹ, ഖൽഫ ഹ, ഉമ്മയുടെ പിന്നിൽ. ഖൽഫ അല്ല ഖൽഫ, ഖൽഫഹ ഉമ്മയുടെ പിന്നിൽ. വസല്ലൈന, അവർ നിസ്കരിച്ചു. നല്ല ശ്രദ്ധിക്കുക, സ്വല്ല എന്നായിരുന്നു ഒരു പുരുഷൻ നിസ്കരിച്ചു. സ്വല്ലയ രണ്ട് പുരുഷന്മാർ നിസ്കരിച്ചു. സ്വല്ലൗ, അവർ കുറെ പുരുഷന്മാർ നിസ്കരിച്ചു. സ്വല്ലത്ത്, അവർ നിസ്കരിച്ചു. സ്വല്ലത്ത് പറഞ്ഞില്ല, തഹജ്ജുദ് നിസ്കരിച്ചു. സ്വല്ലത്ത് പറഞ്ഞില്ല അമ്മ. സ്വല്ലത്താ, അവർ രണ്ട് സ്ത്രീകൾ. സ്വല്ലൈന, ഇപ്പൊ ആരൊക്കെ ഉണ്ട്? ഉമ്മയും രണ്ട് പെൺമക്കളുണ്ട്. വ സ്വല്ലൈന, അവർ എല്ലാവരും നിസ്കരിച്ചു. ആര്? പെണ്ണുങ്ങളാണ്. വ സ്വല്ലൈന, അവർ എല്ലാവരും നിസ്കരിച്ചു. എന്ത്? സ്വലാത്ത സുബ്ഹി, സുബ്ഹി നിസ്കാരം. ജമാഅത്തൻ, ജമാഅത്തായിട്ട്. കഴിഞ്ഞ വാരത്തിൽ പഠിച്ച വേർഡ്സ് തന്നെ അതൊക്കെ. സ്വലാത്ത സുബ്ഹി, സുബ്ഹി നിസ്കാരം ജമാഅത്ത്, ജമാഅത്തായിട്ട്. വഫി സുബ്ഹി, സുബ്ഹിയിൽ, വഫി സുബ്ഹി, സുബ്ഹിയിൽ കാനത്തിൽ ഉമ്മു, ഉമ്മ ആയിരുന്നു. കാനത്തിൽ ഉമ്മു, ഉമ്മ ആയിരുന്നു. ആദ്യ സലീം കാലത്ത് ആയിരുന്നു. കാനത്ത് കേട്ടോ, കാനത്ത് ഒരു പെണ്ണ്, കാനത്ത് അല്ല ഉമ്മ. അപ്പൊ കാനത്ത് എന്ന് കണ്ടാ പിന്നെ അടുത്തായിരിക്കും പെണ്ണാണ്. അടുത്ത് കണ്ടാ പിന്നെ അടുത്ത് പെണ്ണാന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും അല്ലേ? മനസ്സിലായില്ലേ? കാനത്തിൽ ഉമ്മ, ഉമ്മ ആയിരുന്നു. തഖുനുത്തു കുനൂത്ത് ചൊല്ലുമായിരുന്നു. അപ്പൊ കുനൂത്ത് ചൊല്ലും, ചൊല്ലും, തഖുനുത്തു ചൊല്ലും, കുനൂത്ത് ചൊല്ലും കേട്ടോ. യഖുനുത്തു അവനെ പുരുഷൻ ചൊല്ലും, യഖുനുത്ത കുനുത്തല്ലും, യഖുനുത്താനി അവർ രണ്ട് പുരുഷന്മാർ കുനുത്തല്ലും, യഖുനുത്തൂന അവർ കുറെ പുരുഷന്മാർ കുനുത്തല്ലും. തഖുനുത്തു അവളൊരു സ്ത്രീ, ഉമ്മ കൊണ്ട് തഖുനുത്തു അവളൊരു സ്ത്രീ കുനുത്ത് ചെയ്യും, ഉമ്മ കുനുത്തലും. വഹുമാ തുഅമ്മിനാനി, നിങ്ങൾ കിതാബിൽ നോക്കണേ, ചിലപ്പോൾ ശബ്ദം കുറവുണ്ടോ. വഹുമാ തുഅമ്മിനാനി അവർ രണ്ടുപേരും ആമീൻ പറയും. വഹുമാ അവർ രണ്ടുപേരും തുഅമ്മിനാനി, യു അമ്മിനു അവന്റെ ഒരു പുരുഷൻ നിഷാൽ, യു അമ്മിനു നിഷാൽ, നിഷാൽ ആമീൻ പറയും. ഒരു പുരുഷൻ, നിഷാൽ പുരുഷനാണല്ലോ. പിന്നെ യു അമ്മിനാനി നിഷാലും ഹാദി സലീമുൻ, യു അമ്മിനാനി നിഷാലും ഹാദി സലീമുൻ രണ്ടുപേരും പുരുഷന്മാർ. പിന്നെ അൽ ഔലാദു യു അമ്മിനൂന, ആൺകുട്ടികൾ എന്താക്കും? ആമീൻ പറയും. യു അമ്മിനൂന. ഒരു പെണ്ണാണ് തു അമ്മിനു, ആരാമീൻ പറയും? റനാ ഖദീജ. റനാ തു അമ്മിനു റനാ ഖദീജ, റനാ ഖദീജ ആമീൻ പറയും. തു അമ്മിനാനി അവർ രണ്ട് സ്ത്രീകൾ. തുഅമ്മിനാനി ലബീബത്തും ജുമാനത്തും, ലബീബയും ജുമാനയും ആമീൻ പറയും. ഇവിടെ ലബീബ ജുമാന എന്ന് പറയുന്നത് ചില വഹുമാ എന്ന് പറഞ്ഞു, അവർ രണ്ടുപേരും. തുഅമ്മിനാനി അവർ രണ്ട് സ്ത്രീകളെ കൊണ്ട് തുഅമ്മിനാനി. രണ്ടാണുങ്ങളാണെങ്കിൽ യു യു അമ്മിനാനി, യു അമ്മിനാനി. രണ്ടാണുങ്ങളാണെങ്കിൽ യു അമ്മിനാനി. രണ്ട് പെണ്ണുങ്ങളാകുമ്പോ തുഅമ്മിനാനി. മനസ്സിലാക്കണേ, രണ്ട് പെണ്ണുങ്ങൾ തുഅമ്മിനാനി, രണ്ടാണുങ്ങൾ യു അമ്മിനാനി. വഹുമാ തുഅമ്മിനാനി, ഈ ലബീബയും ജുമാനയും ആമീൻ പറയും. ഇവർ രണ്ടുപേരും ആമീൻ പറയും. ലി ദുആഇഹ, ഉമ്മയുടെ ദുആയിൽ, ലി ദുആഇഹ ഉമ്മയുടെ ദുആയിൽ. വഫി ആലത്തെ തനായി, സനായിന്റെ അവസരത്തിൽ, സ്തുതിയുടെ അവസരത്തിൽ എന്നൊക്കെ അർത്ഥം. എന്ന് വെച്ചാൽ കുനൂത്ത് ഓതുമ്പോൾ നിങ്ങളൊക്കെ സുബഹി നിസ്കാരത്തിന് ജമാഅത്തിലൊക്കെ പങ്കെടുക്കുന്ന കുട്ടികളാണല്ലോ. അപ്പൊ കാണുന്നത് അല്ലാഹുമ്മ ഹ്ദിനി ഫീമൻ ഹദൈത് വആഫിനി ഫീമൻ ആഫൈത് വതല്ലനി ഫീമൻ തവല്ലൈത്, ഇതൊക്കെ ദുആണ്. വആഫിനി ഫീമാ ഹദൈത് വഖിനി ശർറ മാ ഖദൈത് ഫഇന്നക തഖ്ദി വലാ യുഖ്ദാ അലൈക. അവിടെ അങ്ങോട്ട് ദുആ അല്ല, സ്തുതിയാ. എന്താ പറയുന്നത്? ഫഇന്നക തഖ്ദി, നീയാണ് വിധിക്കുന്നവൻ, വലാ യുഖ്ദാ അലൈക, നിന്റെ മേൽ ആരെയും വിധിക്കൂല എന്ന് പറയുമ്പോൾ ആമീനാണ് പറയേണ്ടത്. ചോദിക്കുന്നില്ലല്ലോ, കാര്യം പറയല്ലേ, സ്തുതി പറയല്ലേ. നീ വിധിക്കുന്നതാണ്, നിന്റെ മേലെ ആരും വിധിക്കൂല. അപ്പൊ അവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗം എന്താണ്? സ്തുതിയാണ്. ഇന്നക തഖ്ദി വലാ യുഖ്ദാ അലൈക വലാ യഉസ്സു മൻ ആദൈത് വലാ യദുല്ലു മൻ വാലൈത് വലാ തബാറക റബ്ബനാ വതആലൈത ഫലകൽ ഹംദു അലാ മാ ഖദൈത്. ഇതൊക്കെ എന്താണ്? സ്തുതി പറയലാണ്. അപ്പൊ സ്തുതി പറയുന്ന സ്ഥലത്ത് ഖറഅന സലാ, അവർ സ്തുതി ചൊല്ലി. ഖറഅന ഖറഅ അവിടെ ഒരു സ്ത്രീ സ്തുതി ചൊല്ലി. ഖറഅ ഖറഅ അവനൊരു പുരുഷൻ സ്തുതി ചൊല്ലി. നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടല്ലേ? ഖറഅ അവനൊരു പുരുഷൻ സ്തുതി ചൊല്ലി. ഖറഅ അവർ രണ്ട് പുരുഷന്മാർ സ്തുതി ചൊല്ലി. ഖറഊ അവർ കുറെ പുരുഷന്മാർ സ്തുതി ചൊല്ലി. സോറി ഖറ ചൊല്ലി, ഓതി, വായിച്ചു നോക്കാം. ഖറഅത്ത് അവളൊരു സ്ത്രീ ചൊല്ലി. ഖറഅത്ത അവർ രണ്ട് സ്ത്രീകൾ ചൊല്ലി. ഖറഅന അവർ കുറെ സ്ത്രീകൾ ചൊല്ലി. അപ്പൊ ഖറഅന തലാ സ്തുതി ചൊല്ലി. അവർ കുറെ സ്ത്രീകൾ എന്ന് വെച്ചാല് ആരൊക്കെ? ലബീബയും ജുമാനയും ആ ബേക്കിലുള്ളവരൊക്കെ അല്ലേ?
ഓക്കെ, ഖറഅന. പിന്നെന്താ? മഅൻ ഒപ്പം. വകാനത്ത് ആദത്തുഹുന്ന അവരുടെ പതിവായിരുന്നു. വകാനത്ത് ആദത്തുഹുന്ന അവരുടെ പതിവായിരുന്നു. ബഅദ സുബ്ഹി, സുബ്ഹിയുടെ ശേഷം, സുബ്ഹിയുടെ ശേഷം അവരുടെ പതിവായിരുന്നു. എന്ത്? അന്നഹുന്ന യഖറൈന, നിശ്ചയം അവര് ഓതുമായിരുന്നു. യഖറൈന യഖറൈന ഓതും. ആര്? കുറെ സ്ത്രീകൾ, കുറെ സ്ത്രീകൾ എന്ന് വെച്ചാൽ ഉമ്മയും മക്കളൊക്കെ ഓതും. യഖറൈന അവർ ഓതുമായിരുന്നു. മിനൽ ഖുർആനി, ഖുർആനിൽ നിന്ന്. നല്ല ശ്രദ്ധിക്കുക, മനസ്സിലാവുന്നുണ്ടല്ലേ? അപ്പൊ ശ്രദ്ധ നല്ലോണം കിട്ടുന്നുണ്ടോ? യഖറൈന അവർ ഓതുമായിരുന്നു. മിനൽ ഖുർആനി, ഖുർആനിൽ നിന്ന്. കുല്ല യൗമിൻ എല്ലാ ദിവസവും. ഏ കിതാബ് നോക്കി, വേറെ നോക്കി. കുല്ല യൗമിൻ നല്ലോ കിതാബ് ശ്രദ്ധിക്കണം. കുല്ല യൗമിൻ എല്ലാ ദിവസവും. ജുസ്അൻ ഒരു ജുസ്, ഒരു ജുസ്, ജുസ്അൻ ഒരു ജുസ്. സുമ്മ യശ്ഗൽന പിന്നെ അവർ വ്യാപൃതരാകും. സുമ്മ യശ്ഗൽന അവർ വ്യാപൃത. യശ്ഗലു യശ്ഗലാനി യശ്ഗലൂന തശ്ഗലു തശ്ഗലാനി യശ്ഗൽന വ്യാപൃതരാകും. കുറെ സ്ത്രീകൾ. യശ്ഗലു ഒരു പുരുഷൻ വ്യാപൃതരാകും. യശ്അലാനി യശ്ഗലൂന തശ്ഗലു തശ്ഗലാനി യശ്ഗൽന അവർ കുറെ പുരുഷ കുറെ സ്ത്രീകൾ വ്യാപൃതരാകും. മനസ്സിലാവുന്നുണ്ടല്ലേ? ഓക്കെ. എന്തിന്? മിനൽ അമാൽ മൻസിലിയത്തി വീട്ടുജോലികളിൽ. ഫിൽ അമാൽ മൻസിലിയത്തി വീട്ടുജോലികളിൽ. സുബ്ഹിസ്കാരം കഴിഞ്ഞ് ഓതും, പിന്നെ വീട്ടുജോലികളിൽ വ്യാപൃതരാകും. വ ജുമാനത്തു, ജുമാന തദ്റുസു അവൾ പഠിക്കുന്നു. അവൾ ഒരു സ്ത്രീയാണ്. യദ്റുസു അവനൊരു പുരുഷൻ പഠിക്കുന്നു, പഠിക്കും. അങ്ങനെയൊക്കെ യദ്റുസാനി ആ രണ്ട് പുരുഷന്മാർ, യദ്റുസു കുറെ പുരുഷന്മാർ, തദ്റുസു ജുമാന ഒരു സ്ത്രീയല്ലേ, തദ്റുസു അവൾ പഠിക്കുന്നു. ഫി സഫിൽ ഖാമിസി ജുമാന നിങ്ങളുടെ ക്ലാസ്സിലാ. എത്ര? അഞ്ചാം ക്ലാസ്സിലാണ്. ജുമാന എത്ര ക്ലാസ്സിലാണ് പഠിക്കുന്നത്? അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പിന്നെ വ ലബീബത്തു, ലബീബ തദ്റുസു അവൾ പഠിക്കുന്നു. ലബീബ ഒരു പെണ്ണല്ലേ, അപ്പൊ തദ്റുസു. ആണ് പഠിക്കുന്ന വെച്ചാൽ എന്താ പറയാ? യദ്റുസു. പെണ്ണാകുമ്പോ ശേഷി തദ്റുസു അല്ലേ? മനസ്സിലാവുന്നില്ലേ? തദ്റുസു. ഫി സഫി സാലിസി മൂന്നാം ക്ലാസ്സിൽ. ഓളും ക്ലാസ്സിലല്ല, മൂന്നിലാണ്. ഓക്കെ. വഹുമാ തദ്റുസാനി അവർ രണ്ടുപേരും പഠിക്കുന്നു. യദ്റുസാനി ആണെങ്കിൽ രണ്ടാണുങ്ങളാ, തദ്റുസാനി രണ്ട് പെണ്ണുങ്ങൾ. മനസ്സിലാക്കണേ? അപ്പൊ കുറെ ആണുങ്ങൾക്ക് യദ്റുസൂന, കുറെ സ്ത്രീകൾക്ക് തദു യദ്റുസ്ന. ഓക്കെ, അവർ രണ്ടുപേരും പഠിക്കുന്നു. തദ്റുസാനി അവർ രണ്ടുപേരും പഠിക്കുന്നു. ഫിൽ മദ്രസത്തി ലിബ്തിദായിയത്തി പ്രൈമറി മദ്രസയിൽ, പ്രൈമറി മദ്രസയിൽ. വ തഹ്ലുറാനി അവർ രണ്ടുപേരും ഹാജരാവുന്നു. വ തഹ്ലുറാനി അവർ രണ്ടുപേരും ഹാജരാവുന്നു. തഹ്ലുറു തഹ്ലുറാനി അവളൊരു സ്ത്രീ, അവർ രണ്ട് സ്ത്രീകൾ. തഹ്ലുറാനി അവർ രണ്ടുപേരും ഹാജരാവുന്നു. മനസ്സിലാകുന്നില്ലേ? മനസ്സിലായില്ലേ? ഹാജരാവുന്നു. ഫി സൊഫി ക്ലാസ്സിൽ, ദായിമൻ എപ്പോഴും, ഫി സൊഫി ക്ലാസ്സിൽ എപ്പോഴും, എപ്പോഴെന്ന് പറഞ്ഞാൽ എന്നും, എന്നും ക്ലാസ്സിൽ ഹാജരാവുന്നു. ഇവിടെ നല്ലോണം മനസ്സിലാക്കുക. ഇപ്പൊ നിങ്ങൾ ആറ് വേർഡ്സ് പഠിച്ചു കഴിഞ്ഞു.